Hello everybody, welcome to Jo Talk Football. അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ 5 ഗെയിം കഴിഞ്ഞപ്പോൾ ആർസണൽ ലിവർപൂളുമായിട്ട് 5 പോയിന്റിൻ്റെ പിറകിലാണ്. ടേബിൾ ടോപ്പേഴ്സ് ലിവർപൂളിനുമായിട്ട് 5 പോയിന്റിൻ്റെ പിറകിലാണ്. Liverpool on the other hand on a brilliant run. എങ്ങനെയൊക്കെയോ ആട്ട്. At the end of the day point matters എന്നല്ലേ. ലാസ്റ്റ് മിനിറ്റ് ജയിച്ചു, അത് ഇത്, അതിലൊന്നും യാതൊരു കാര്യമില്ല. ലിവർപൂൾ 5 game 5 game win, 15 points. Arsenal 10 points. 10 9 ആവണ്ടായിരുന്നു. Thanks to Martinelli's brilliant intelligent goal. അപ്പോൾ കളിയിലേക്ക് കടക്കാം. ലൈനപ്പ് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചങ്ക് തകർന്നു, ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്ലാൻ കാണും ആർട്ടേറ്റയ്ക്ക്. കാരണം കഴിഞ്ഞ കളി നമ്മളെ രക്ഷിച്ചത് ആർട്ടേറ്റയുടെ ടാക്ടിക്സ് തന്നെയാണ്. ഏസെന്ന് നമ്മുടെ മാർട്ടിനെലിനെയും ട്രൊസാർഡിനെയും കൊണ്ടുവന്നിട്ടാണ് കഴിഞ്ഞ കളിയുടെ ഗതി തന്നെ മാറ്റിയത്. സോ I thought okay, ഒന്ന് ട്രസ്റ്റ് ചെയ്തേക്കാം, maybe he has something working towards to this game എന്നുള്ള ആ ഒരു സാധനമായിരുന്നു എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ജഡ്ജ്മെൻ്റലാവാൻ പോയില്ല. ഓക്കെ, നോക്കട്ടെ എന്ന്. കളി തുടങ്ങി 10-ാമത്തെ മിനിറ്റിൽ തന്നെ ഒരു ഡിഫെൻസീവ് എറർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ അതിനകത്ത് ഹാർഷ് ജഡ്ജ്മെൻറ്റിനൊന്നും പോകുന്നില്ല. Gabriel could have done better, അങ്ങനൊന്നും, സലീബ could have, അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they give 100% every time. എല്ലാ കളികളിലും 110% തരുന്ന പ്ലെയേഴ്സാണ് ഗാബ്രിയേൽ, സലീബ, ടിംബർ. ഇവരൊക്കെ 100% തരുന്ന റൈസ് ആൾക്കാരാണ്. അപ്പോൾ ഇവരെയൊക്കെ ഒരു മിസ്റ്റേക്ക്, ഒരു ഗോൾ കയറി എന്ന് പറഞ്ഞാൽ എന്താ കൂടുതൽ ക്രിട്ടിക്കൽ ആവേണ്ട ഒരു കാര്യമില്ല. ആൻഡ് we know Haaland എപ്പോഴൊക്കെ ആർസണലിനെതിരെ കളിക്കുന്നു, they will score. അതിലൊന്നും എൻ്റെ പ്രശ്നമല്ല. അപ്പം എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു ടാക്ടിക്സ് വർക്കാവുന്നില്ല, അതോ വർക്കാവുന്നതിന് മുമ്പേ ഗോള് കയറുക, ഇതാണ് പ്രശ്നം. കാരണം ഈ ഒരു സെയിം പരിപാടിയായിരുന്നു ലിവർപൂൾ ഗെയിമിന് അപ്രോച്ച് ചെയ്തത്. ലിവർപൂൾ ഗെയിം അത് ഒന്ന് എന്താ ആ ഒരു ടാക്ടിക്സ് ക്ലിക്ക് ഓൺ ആവുന്നതിന് മുമ്പേ സബോസ്ലായി ഗോൾ അടിച്ചു. എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്താണ് ഈ ത്രീ ഡിഫെൻസീവ് പ്ലെയറിനെ വെച്ചിട്ട് എന്താണ് അർട്ടേറ്റ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. സോ എനിക്കിതിനെ ഇങ്ങനെ വെയ്ഗായിട്ട് സംസാരിക്കാൻ പറ്റൂ. നിങ്ങൾക്കറിയാമെങ്കിൽ, എനിക്ക് ഫുട്ബോൾ അത്ര അറിയത്തില്ലെന്ന് തന്നെ കരുതിക്കൂ, നിങ്ങൾക്ക് എന്നെക്കാട്ടിലും നന്നായിട്ട് അർട്ടേറ്റ എന്താണ് ഈ പ്ലാൻ വെച്ച് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമെങ്കിൽ വളരെ ഒന്ന് ആ കമൻറ്റ് ബോക്സിൽ ഇട്ടേരും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ടാക്ടിക്സ് വെച്ചിട്ട് ആണ് നമ്മൾ ലിവർപൂൾ പോയത്. ലിവർപൂൾ ഈ ഒരു ടാക്ടിക്സ് എന്താണ് ക്ലിക്ക് ആവുന്നതിന് മുമ്പേ ഗോളടിച്ചു. Szoboszlai free kick, brilliant free kick. നമ്മൾ ആ കളി തോറ്റു. ഇന്നത്തെ കളിയിലും same approach, 3 central defensive midfield പ്രൊഫൈലുള്ള പ്ലെയേഴ്സിനെ ഇടുന്നു. 10-ാമത്തെ മിനിറ്റിൽ തന്നെ ഹാളണ്ട് ഗോളടിക്കുന്നു.
സബ് ചെയ്യാമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലൊക്കെ സബ് ചെയ്യുന്ന മാനേജേഴ്സും ഉണ്ട്, മൊത്തം ടാക്ടിക്സ് മാറ്റുന്ന മാനേജേഴ്സും എല്ലാവരും ഉണ്ട്. പക്ഷെ അതൊന്നും നടന്നുമില്ല, ഒന്നും ചെയ്തുമില്ല. അങ്ങനെ ഫസ്റ്റ് ഹാഫ് 1-0 തീരുന്നു. ഒരു ക്രിയേറ്റിവിറ്റി പോലുമില്ല. The best player on the pitch Noni Madueke. First half ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ട്, ഡോണറുമ വളരെ ബ്രില്യൻ്റ് ആയിട്ട് സേവ് ചെയ്യുന്നു. നമുക്ക് കിട്ടിയ കോർണർ എല്ലാം ഡോണറുമ തോണ്ടിക്കളഞ്ഞു. ഞാൻ വിചാരിച്ചില്ല ഇന്നത്തെ ഗെയിമിൽ ഡോണറുമേനെ താണ്ടി നമ്മളൊരു ഗോൾ അടിക്കുമെന്ന്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം he was on top form, top form, and I am really happy നമ്മൾ ഡോണറുമേനെ കടന്നൊരു ഗോൾ അടിച്ചെന്നുള്ള കാര്യത്തിൽ I am really happy. കാരണം നമ്മളിത് മാൻ സിറ്റി ചെല്ലുമ്പോൾ he will have this in his head, നമ്മൾ ഗോൾ അടിച്ചിട്ടുണ്ടെന്ന്. ഗോൾ അടിച്ചില്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് വേറെ, ഏതാ ഗോൾ കീപ്പറിന് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് വേറെയാണ്. പക്ഷെ നമ്മൾ ഇന്ന് ഗോൾ അടിച്ചത് I am really happy. I am not happy with the result. ഞാൻ ആ ഗോൾ അടിച്ചതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറി ഫസ്റ്റ് ഹാഫിലേക്ക് വരാം. ഫസ്റ്റ് ഹാഫിൽ Noni was the best player. നമ്മുടെ അറ്റാക്ക് എല്ലാം പോകുന്നതെല്ലാം ടിംബർ നോനി, ടിംബർ നോനി. ട്രൊസാർഡ് വഴി ഒരു പരിപാടിയും നടക്കുന്നില്ലായിരുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് സീറോ ഇമാജിനേഷൻ, സീറോ ക്രിയേറ്റിവിറ്റി. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല അവരെ കുറ്റം. ഞാൻ എന്തിനാ അവരെ കുറ്റം പറയുന്നത്? ക്രിയേറ്റീവ് പ്ലേയേഴ്സ് ഇല്ലാതെ ഞാൻ എന്തിനാ എന്താ ഒരു സെൻട്രൽ ഡിഫൻസ് മിഡ്ഫീൽഡർ പ്രൊഫൈലുള്ള പ്ലേയേഴ്സിന് ഞാൻ എന്തിനാ കുറ്റം പറയുന്നത് ക്രിയേറ്റിവിറ്റി ഇല്ലെന്ന് പറഞ്ഞ്? Again zero service to Gyokeres. Okay, പക്ഷേ Gyokeres I think he had a very good game today. നല്ല ഹെൽഡ് അപ്പ് പ്ലേ, നല്ല ലിങ്കപ്പ് പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു. യെസ്, ഒന്ന് രണ്ട് ചാൻസസ് കിട്ടി, ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. But overall I think he had a good game. Okay, coming back to second half. Second half വന്നപ്പം I want to give credit to Arteta. Second half തുടങ്ങിയപ്പോൾ തന്നെ എസേനെയും സാക്കേനെയും കയറ്റി. That is, അത് നമ്മൾ അർട്ടറ്റയ്ക്ക് ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. കാരണം അവർ വന്നതിൻ്റെ ആ ചേഞ്ച് 46th minute തൊട്ട് നമുക്ക് കാണാനുണ്ടായിരുന്നു. It was a game changing decision. ആപ്പ തൊട്ട് നമ്മുടെ ആ ഒരു അറ്റാക്കിംഗ് പ്രൊഫൈലേ മാറി. Attack after attack after attack, threat after threat after threat, cross after cross after cross. നല്ല രസമായിരുന്നു ആ കളി കാണാൻ തന്നെ. ചാർജായി, കേൾക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ചാർജ് ആവുക, അത് ആ ഒരു സാധനമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് നമ്മുടെ ആ കളി. ഞാൻ ഈ കളി ലൈവ് പോയായിരുന്നു. അപ്പം ലൈവിൽ ഇരിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കളിച്ച് തോറ്റാലും പ്രശ്നമില്ലെന്ന്.
സോ ഫാൻസിൻ്റെ ഒപ്പീനിയൻ ആണത്, forget about my opinion. ഫാൻസിൻ്റെ ഒപ്പീനിയനാണ് ഇങ്ങനെ കളിച്ച് തോറ്റാലും കുഴപ്പമില്ല എന്ന്. അത്രയ്ക്ക് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു സെക്കൻഡ് ഹാഫ്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഡോമിനേറ്റ് ചെയ്തു. Second half Man City were happy എന്ന് വെച്ചാൽ ലൈക്ക് നിങ്ങൾ ബോൾ കൈ വെച്ചോ, നോ പ്രോബ്ലം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. കൗണ്ടർ അറ്റാക്കിങ് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഒരെണ്ണം കിട്ടിയായിരുന്നു ഹാളൻഡിന്, but good save by Raya. Eze അത് ക്ലിയർ ചെയ്യാൻ നോക്കിയിട്ട് റൈസിൻ്റെ ചെസ്റ്റിൽ തട്ടിയാണ് പോകുന്നത്. അത് ഒരു ഓൺ ഗോൾ ആയിരുന്നെങ്കിൽ it would have been a big heart break. അതൊരു ഉപ്സ് മൂമെന്റ് ആയിരുന്നു ആർസണൽ ഫാൻസിനും മൊത്തത്തിൽ ഒരു ഉപ്സ് മൂമെന്റ് ആയിരുന്നു അത്. അപ്പോൾ again coming back to second half, അങ്ങനെ ഗെയിം ഇങ്ങനെ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ Donnarumma on top form again, കുറേ കോർണേഴ്സ് കിട്ടുന്നു, ഒന്നും no impact. Lastly again മാർട്ടിനെലിനെ കയറ്റുന്നു. അപ്പം മറ്റേ ആ ഒരു ഫ്ലാഷ് ബാക്ക് വരുമല്ലോ, കഴിഞ്ഞ കളിയിൽ മാർട്ടിനെല്ലി വന്നിട്ടാണ് ഗെയിം ചേഞ്ചിങ് ആയെന്നുള്ള ആ ഒരു സെയിം ഫ്ലാഷ് ബാക്ക് വന്നു. ആ ഒരു സെയിം സാധനത്തിന് മാർട്ടിനെല്ലി റിസൾട്ട് തരികയും ചെയ്തു. What a run, what a goal. ഹാളൻഡിൻ്റെ ഗോളിനെക്കാട്ടിലും അടിപൊളി ഗോളായിരുന്നു. ആരും, അതിപ്പോൾ മാൻ സിറ്റി ഫാനായാലും ശരി, ലിവർപൂൾ ഫാനായാലും ശരി, ആരായാലും ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തോട് എതിർത്ത് പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെയല്ലാതെ ഡോണറൂമേനെ പൊട്ടിക്കാൻ പറ്റത്തില്ല. What a chip, what a chip. അത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ടെക്നിക്കായിരുന്നു. He was in an awkward position. ആ ഒരു ടേക്ക് എടുക്കാൻ തന്നെ, ആ ഒരു ലൂപ്പ് ഇടാൻ തന്നെ he was in a really awkward position. ആ ഒരു ലൂപ്പ് എന്താ എടുക്കാനുള്ള ഒരു പൊസിഷൻ തന്നെ വല്ലാത്തൊരു position. Still he took it and it ended up in the back of the net. 6 points behind ആവേണ്ടതായിരുന്നു. മാർട്ടിനെല്ലി കാരണം അത് 5 പോയിന്റ്സ് ആയി. ഈ ഗെയിമിൽ ഉള്ള ആകെയുള്ള ഒരു പോസിറ്റീവ് അർട്ടറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. അർട്ടറ്റയാണ്, ഞാൻ എൻ്റെ പ്രിവ്യൂവിൽ പറഞ്ഞായിരുന്നു, അർട്ടറ്റയാണ് the only manager പെപ്പുമായിട്ട് 5 കളി തോക്കാത്ത മാനേജർ. ഈ ഒരു ക്രെഡിറ്റ് അർട്ടറ്റയ്ക്ക്, ഈ ഒരു ഇൻഡിവിജ്വൽ അച്ചീവ്മെൻറ്റ് അർട്ടറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഓവറോൾ ഫീലിംഗ് ഡ്രെയിൻഡ് ആണ് സത്യം പറഞ്ഞാൽ. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് മിക്സ്ഡ് ഫീലിംഗ് ആയിരുന്നു. പോസിറ്റീവ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ഒരു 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 ഫ്രസ്ട്രേഷൻ, ഇതങ്ങ് ആദ്യമേ ചെയ്താൽ പോരായിരുന്നു എന്നുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ.
മൊത്തത്തിലൊരു ഡ്രെയിൻഡ് ഫീലിംഗ് ആണ് ഇന്ന് ആസ് ആൻ ആർസണൽ ഫാൻ. കാരണം ആവശ്യമില്ലാതെ ഈ ഒരു ലൂപ്പിൽ കൊണ്ട് പെട്ടതുപോലെ ഒരു ഫീല് എനിക്കങ്ങ് ഫീൽ ചെയ്യുന്നു. എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്നെനിക്കങ്ങ് തോന്നുന്നു. This is what I feel. Next game പോർട്ടുവെയിലുമായിട്ട്, അതിൻ്റെ റിവ്യൂ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. എഗെയിൻ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. There is a long way to go. Okay, 5 game കഴിഞ്ഞിട്ടേ ഉള്ളൂ. So yeah, will just wait and see. അപ്പോൾ ശരി, thank you so much for watching. ലൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ big thanks. It was a very, again, yet another brilliant session. Subscribe ചെയ്യാത്ത കുറേ പേരുണ്ടെന്നറിയാം. Do subscribe. Okay, thank you so much for watching. Take care. Good night.